ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദു. പ്രിയം നിറഞ്ഞവരെ, BURHA BURHA എന്ന അറബിയിൽ പറഞ്ഞാൽ നിമിഷം, നിമിഷങ്ങൾ എന്നുള്ള അർത്ഥത്തിലാണ് ഉപയോഗിക്കാറുള്ളത്. നമ്മൾ ഇവിടെ അൽ BURHA അതിൻ്റെ നൂറ് ദിവസങ്ങൾ പിന്നിട്ടിരിക്കുകയാണ്. BURHA എന്ന പേരിൽ അല്പൽപ്പം ചില വൈജ്ഞാനികമായ ചില നുറുങ്ങുകൾ എല്ലാ സായാഹ്നങ്ങളിലും നമ്മുടെ കാതുകളിലേക്ക് എത്താറുണ്ട്. നമ്മുടെ ഫോണിലേക്ക് പലരും അതിനെ ശ്രദ്ധിച്ചു പോരാറുണ്ട്. ജസാക്കുമുല്ലാഹു ഖൈറ. അള്ളാഹു നമുക്ക് ഉപകാരപ്പെടുത്തി തരട്ടെ. ഇന്ന് ഈ നൂറാമത്തെ ദിവസം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് നൂറ് നേട്ടങ്ങളെ സംബന്ധിച്ച് പറഞ്ഞ ഒരു ഹദീസിനെ സംബന്ധിച്ചാണ് ഉണർത്തുന്നത്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിശദീകരിക്കുകയാണ്, മൻ ഖാല ലാ ഇലാഹ ഇല്ലല്ലാഹ് വഹ്ദഹു ലാ ശരീക ല ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ ഫിൽ യൗമി മിഅത മറ. ആരെങ്കിലും ഒരു ദിവസം നൂറ് തവണ ലാ ഇലാഹ ഇല്ലല്ലാഹ് വഹ്ദഹു ലാ ശരീക ല ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്ന് പറഞ്ഞാൽ അയാൾക്ക് പത്ത് അടിമകളെ മോചിപ്പിച്ച പ്രതിഫലമാണ് എന്നാണ്. ലഹു അദ്ലു അശറ റിഖാബ്, പത്ത് അടിമകളെ മോചിപ്പിച്ച പ്രതിഫലം അയാൾക്കുണ്ട് നൂറ് തവണ പറയണമെങ്കിൽ. അത് മാത്രമല്ല, റസൂലുള്ള തുടരുകയാണ്, കതബല്ലാഹു ലഹു മിഅത ഹസന, അള്ളാഹു സുബ്ഹാനഹു വതആല അയാൾക്ക് നൂറ് നന്മകളെ രേഖപ്പെടുത്തും. വമഹല്ലാഹു അൻഹു മിഅത സയ്യിഅ, അള്ളാഹു സുബ്ഹാനഹു വതആല അയാളെ തൊട്ട് നൂറ് തിന്മകളെ മായ്ച്ചു കൊടുക്കുമെന്നാണ്, മറച്ചു വെക്കും റബ്ബ് സുബ്ഹാനഹു വതആല. വകാന ഫീ ഹറസിൻ മിന ശൈത്വാനി യൗമഹു ദാലിക ഹത്താ യുംസി. അത് ആ വാചകം നാളെ അയാൾ രാവിലെ ചൊല്ലിയത് മുതൽ വൈകുന്നേരം വരെ പിശാചിൽ നിന്ന് ആ വാചകങ്ങൾ അയാൾക്ക് സംരക്ഷണമേകുമെന്നാണ്, കാവലേകുമെന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിശദീകരിച്ചത്. റസൂലുള്ളാഹി ആ വാക്കിനെ അവസാനിപ്പിക്കുന്നത് ഇങ്ങനെയാണ്, വലം യഅതി അഹദും ബി അഫ്ളല മിമ്മാ ജാഅ ബിഹി ഇല്ലാ റജുലുൻ അമില അക്സറ മിൻ അമലിഹി. ഒരാളും ഈ പറഞ്ഞ വാക്കിനോളം ശ്രേഷ്ഠമായ മറ്റൊരു വർത്തമാനം കൊണ്ടുവരികയില്ല നാളെ പരലോകത്ത്, ഒരാളൊഴികെ. അയാൾ നൂറിലേറെ തവണ അതിനെ പ്രവർത്തിച്ചവനായിരിക്കുമെന്നാണ്. അഥവാ നൂറ് തവണ ചെല്ലുന്നവന് നൂറ് തവണ ചെല്ലുന്നവന് ഈ നേട്ടങ്ങൾ മുഴുവനുമുണ്ട്, എല്ലാ ഫളീലത്തും എല്ലാ അളമത്തും എല്ലാ ജലാലും അയാൾക്കുണ്ട്. എന്നാൽ അതിനെ എത്രമാത്രം ഒരാൾ വർദ്ധിപ്പിച്ചു കൊണ്ടിരിക്കുന്നുവോ, നൂറിനപ്പുറത്തേക്ക് അതിനെ പറഞ്ഞുകൊണ്ട് ഉരുവിടുന്നുവോ, അയാളോളം മികച്ചവൻ ലോകത്ത് വേറെയില്ല എന്നാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല നേട്ടം മുഴുവൻ വാരിക്കൂട്ടുന്ന മുഅ്മിനീങ്ങളിൽ നമ്മൾ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.